I was a lonely silhouette.
Hello friends, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ നോക്കുത്തല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു സ്പെഷ്യൽ തക്കാളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണിത്. പൊറോട്ട, ചപ്പാത്തി, ചോറ് ഇതിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അതുമാത്രമല്ല, ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്ന ചെറുപ്പക്കാർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അതീവ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ ഒട്ടും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. ഇവിടെ ഞാൻ മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ചട്ടി ചൂടായപ്പോൾ കുറച്ച് ഉലുവ, കടുക്, വറ്റൽമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക് മൂന്നായി കീറിയത്, ഇത്രയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇതോടൊപ്പം നമുക്ക് ചേർക്കാവുന്നതാണ്. കൂടാതെ ഞാനൊരു വലിയ സവാള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സ്ലൈസായിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയ സവാളയാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. ഇത് വലിയ സവാളയായതുകൊണ്ട് ഞാൻ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കാം.
वसुप्रदे श्रीसारसपदे
അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിലൂടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ, മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് മൺചട്ടി ആയതുകൊണ്ട് ഇത് മസാലപ്പൊടികൾ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു സ്വല്പം വെള്ളം, ചുടുവെള്ളം വേണം കേട്ടോ. ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു മിനിറ്റ് വഴറ്റിയെടുക്കാം.
प्राणवल्लभे सुवर्णाभे भानुकोटि
ഏകദേശം നമ്മുടെ മസാലകളൊക്കെ പച്ചമണമെല്ലാം പോയി നല്ല രീതിയിൽ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ തക്കാളിയാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ 3 വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പെല്ലാം അവരവരുടെ ചോയ്സിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
केवलगुणशालिन्यै
ഇനി നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഇത് ഒരു അര മിനിറ്റെല്ലാം നമുക്ക് ഇതേപോലെ വഴറ്റിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഈ തക്കാളി 3 തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇങ്ങനെ ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ തക്കാളി ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും പോരാ, ഒന്നുകൂടി ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഞാനൊരു 2 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഉടയാത്ത തക്കാളികൾ അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇത്രയും പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്, ഞാനൊരു അരല്ല ഒരു കാൽ മുറി നാളികേരം പേസ്റ്റ് രൂപത്തിൽ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
चारुमती प्रभृतिभिः
ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കാരണം ഇതിലേക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് എത്ര തിക്കുണ്ട് നോക്കിയിട്ട് അതിന് ശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള ചുടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. അതാ ഇത്രയും മതിയായിരിക്കും. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. 5 മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്നു നോക്കിയാൽ നമ്മുടെ thakkalicurry ഏകദേശം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് ഈ ഗ്രേവിയുടെ പരുവം ഇത് മതി, ഇത്രയും മതി. കാരണം ഇത് മൺചട്ടിയാണ്. ഇത് തണുത്തതിന് ശേഷം നമ്മൾ എടുത്തു നോക്കിയാൽ വീണ്ടും ഇത് തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയെല്ലാം ഇട്ടിട്ട് ഗ്രേവി ഓഫ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കാം. ഉപ്പ് ഉണ്ടോയെന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പ് കുറവുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക് കേട്ടോ. ശേഷം ഇത് തണുത്തതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കി വരാം. അപ്പോൾ ഞാനിത് മാറ്റി വയ്ക്കുകയാണ്.
രസപദേ സപദേ പദേ പദേ ശ്രീവരലക്ഷ്മീ.
ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ കറി നോക്കിയാൽ നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അടിപൊളി തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഒരുപാട് തിക്കായിട്ട് ഇത് ഓഫ് ചെയ്യരുത്. സ്വല്പം വെള്ളത്തോട് കൂടിയിട്ട് വേണം ഇത് ഓഫ് ചെയ്ത് വെക്കാൻ. കാരണം ഈ മൺചട്ടിയാണല്ലോ, മൺചട്ടിയിൽ ഇരുന്നിട്ട് ഇത് തിക്കായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കറിയുടെ തിക്നെസ്സും അതിൻ്റെ കളറും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത് അതീവ രുചികരമായിട്ടുള്ള ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഗ്രേവിയാണിത്. നിങ്ങൾക്ക് ചപ്പാത്തി, പൊറോട്ട, വെള്ളയപ്പം, അതുപോലെ ചോറ് ഇത്യാദി ഇതിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മോക്കുതിര. ബൈ.
ലക്ഷ്മീ നമസ്തുഭ്യം. വസുപ്രദേ ശ്രീവരലക്ഷ്മീ നമ.